ഹായ്, എല്ലാവർക്കും A to സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ആഴ്ച നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെയും സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെയും അതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുമുള്ള ജോലി ഒഴിവുകളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വ്യത്യസ്തമായിട്ടുള്ള തസ്തികകളിലേക്ക് കേരളത്തിൽ നിരവധി അവസരങ്ങളുണ്ട്. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ സ്ഥാപനങ്ങൾ വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാനുള്ള നോട്ടിഫിക്കേഷൻസും അത് ഡയറക്റ്റ് ഇൻ്റർവ്യൂ വഴി നേടാൻ പറ്റുന്ന ജോലി ഒഴിവുകളൊക്കെ ഉണ്ട്. നമുക്കേതായാലും ഏതെല്ലാം പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുമെന്ന് നോക്കാം. ഈ ആഴ്ച നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെയും സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെയും അതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുമുള്ള ജോലി ഒഴിവുകളെക്കുറിച്ചാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ ആദ്യമായിട്ട് പറയാനുള്ളത് റെയിൽവേ മന്ത്രാലയത്തിന് കീഴിലുള്ള RITS Limited site engineer, section engineer, design engineer തുടങ്ങിയ ഒഴിവുകളിലേക്ക് 31ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. 16/4/2024 വരെ അപേക്ഷിക്കാൻ പറ്റുന്ന തസ്തികകളിലേക്ക് ഡയറക്റ്റ് ഇൻ്റർവ്യൂ വഴി നിങ്ങൾ അപേക്ഷിച്ച ശേഷം പിന്നീട് നിങ്ങൾക്ക് ആ ഒരു ഷോർട്ട് ലിസ്റ്റ് തയ്യാറാക്കും. അതിൽ പിന്നീട് നിയമനം ഉണ്ടായിരിക്കാം. National Institute for Research in ട്യൂബർക്ലോസിസിൻ്റെ NIRTയുടെ പുതിയ recruitment project research scientist, project consultant, project technical support, project data entry operator തുടങ്ങിയ ഒഴിവുകളിലേക്ക് 25ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് +2 പാസ്സായിട്ടുള്ള ആൾക്ക് അപ്ലൈ ചെയ്യാം. 15/4/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ റെയിൽവേയിലേക്ക് ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് സൗത്ത് ഈസ്റ്റ് സെൻട്രൽ റെയിൽവേ പുതിയ recruitment notification trade welder, turner, fitter, electrician, stenographer തുടങ്ങിയ ഒഴിവുകളിലേക്ക് 1113ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. അതിലേക്ക് 10th പാസ്സായിട്ടുള്ള ആൾക്കും IT ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. 1/5/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ എയർപോർട്ട് സർവീസസ് ലിമിറ്റഡിൻ്റെ ഡെപ്യൂട്ടി ടെർമിനൽ മാനേജർ, അതുപോലെ duty officer, junior officer, customer service executive, ramp service executive, utility agent cum ramp driver, handyman, handy woman തുടങ്ങിയ ഒഴിവുകളിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. 247ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതിലേക്ക് 10th pass degree ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 19/4/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. അതുപോലെ തന്നെ കേരള ഗവൺമെൻറ്റിന് കീഴിലുള്ള കേരള PSC വഴി ഇപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഗവൺമെൻറ് കമ്പനികളിലേക്കും കോർപ്പറേഷൻസ് ആൻഡ് ബോർഡുകളിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഡ്രൈവർ കം ഓഫീസ് അറ്റൻഡൻറ്റ് പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് 7th പാസ്സായിട്ടുള്ള ആൾക്ക് അതുപോലെ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. 2/5/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ എന്റർപ്രൈസസ് ലിമിറ്റഡിൻ്റെ KSIയുടെ പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ അറ്റൻഡർ ഗ്രേഡ് 2 പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. 2 വേക്കൻസിയാണ്. SSLC ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 2/5/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ കേരള സ്റ്റേറ്റ് ഫിനാൻഷ്യൽ എന്റർപ്രൈസസ് ലിമിറ്റഡിൻ്റെ KSFEയിലേക്ക് പിയൂൺ വാച്ച്മാൻ തസ്തികയിലേക്ക് പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്.
80 ഒഴിവുകളാണ് ടോട്ടൽ ഉള്ളത്. അതിലേക്ക് ഈ ആറാം ക്ലാസ് പാസ്സായിട്ടുള്ളതും അതുപോലെ KSFE 3 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. 2/5/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നീട് കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ ഫാം അസിസ്റ്റന്റ് ഗ്രേഡ് 2 പോസ്റ്റിലേക്ക് 162ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് BSc ഡിഗ്രിയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 2/5/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ ജൂനിയർ എഞ്ചിനീയർ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് സിവിൽ, മെക്കാനിക്കൽ ആൻഡ് ഇലക്ട്രിക്കൽ വിഭാഗത്തിലേക്ക് 968ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ഡിഗ്രി അതുപോലെ ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് 18/4/2024 വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റുന്നതാണ്. പിന്നെ കേരള ഹൈക്കോടതിയിലേക്ക് അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് 45ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. 2/5/2024 വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. പിന്നെ National Institute of Technology Calicut, NIT കാലിക്കറ്റിൽ assistant support engineer വിഭാഗത്തിലേക്ക് 15/4/2024 വരെ അപേക്ഷിക്കാൻ പറ്റുന്ന റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതിലേക്ക് എട്ടാം ക്ലാസ് പാസ്സായിട്ടുള്ള ആൾക്കും അതുപോലെ 12th പാസ്സായിട്ടുള്ള ആൾക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റാണ്. പിന്നെ സൗത്ത് ഈസ്റ്റ് സെൻട്രൽ റെയിൽവേ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി 733ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അതിലേക്ക് 12/4/2024 വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ Defence Research and Development Organisation പുതിയ റിക്രൂട്ട്മെന്റ്, DRDO പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഗ്രാജുവേറ്റ് എഞ്ചിനീയർ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് നോൺ എഞ്ചിനീയർ വിഭാഗത്തിലേക്കും അപേക്ഷ സമർപ്പിക്കാം. 150ഓളം ഒഴിവുകളിലേക്ക് 9/4/2024 വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ High Court of Madras junior grade stenographer വിഭാഗത്തിലേക്ക് 74ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അതിലേക്ക് 10th അതുപോലെ 12th degree ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് 23/4/2024 വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. പിന്നെ Security Printing Press Hyderabad supervisor, junior assistant, technicians, fireman ഒഴിവുകളിലേക്ക് 96ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് 10th, 12th degree ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് 15/4/2024 വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ Rail Coach Factory Kapurthala fitter, welder തുടങ്ങിയ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. 550ഓളം ഒഴിവുകളാണ് ടോട്ടൽ ഉള്ളത്. 10th പാസ്സായിട്ടുള്ള ആൾക്കും അതുപോലെ IT ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. 9/4/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ഡൽഹി സബോർഡിനേറ്റ് സർവീസ് സെലക്ഷൻ ബോർഡിൻ്റെ റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. അതുപോലെ HPCLൻ്റെ റിക്രൂട്ട്മെൻറ്റ്, പിന്നെ ISROയുടെ റിക്രൂട്ട്മെൻറ്റ്, അതുപോലെ നവോദയ വിദ്യാലയ സമിതിയിലേക്ക് വേണ്ടിയുള്ള റിക്രൂട്ട്മെൻറ്റ്, അങ്ങനെ നിരവധി തസ്തികകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും അപേക്ഷിക്കാവുന്ന വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുക. അതുപോലെ നിങ്ങൾ ഫ്രണ്ട്സുകളാരെങ്കിലും ഇത്തരത്തിലുള്ള ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യാം. നമുക്കെല്ലാം അടുത്തൊരു നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.